നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അടിപൊളി കിളിമീൻ കറി റെഡിയാക്കിയാലോ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഒരു മുറി നാളികേരം, ജീരകം, ചെറിയ ഉള്ളി എല്ലാം കൂടി ബ്ലെൻഡറിലിട്ടിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ പേസ്റ്റ് പോലെ അരയണം. അതിനുശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉലുവ പൊട്ടിച്ചിടും. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന് ശേഷം കുറച്ച് സവാള ഇടുക. സവാള ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നല്ലപോലെ സവാള മൊരിയണം. എന്നാലേ ആ മീൻ കറിക്ക് ആ ടേസ്റ്റ് വരുള്ളൂ. നല്ലപോലെ മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പതിലേക്ക് ചേർക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടാവും, തക്കാളി അതിലേക്ക് ഇടുക. അരിഞ്ഞു വെച്ച തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നല്ലപോലെ മിക്സാക്കുക. അതിന് ശേഷം നമ്മൾ അരപ്പ് അരച്ച് വെച്ച മിക്സിയുടെ ജാറിലുള്ള അരപ്പിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അത് മിക്സാക്കിയിട്ട് നേരെ നമ്മൾ ചട്ടിയിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കത് കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിനുള്ള ഉപ്പ്. അതിനുശേഷം ഒന്നുകൂടി മിക്സാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടച്ചു വെക്കാം. നന്നായിട്ട് അടച്ചു വരുമ്പോൾ അരപ്പൊക്കെ നന്നായിട്ടങ്ങ് വെന്ത് വരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മീൻ അതിലേക്ക് ചേർക്കാം. ഞാനിവിടെ 1 കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എല്ലായിടത്തും ഈ മീനിൻ്റെ പ്രത്യേകത എന്താണെന്ന് പൊട്ടിപ്പോവും മീൻ. ഈ മീനിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്, വേഗം ഒടിഞ്ഞു പോകും മീൻ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വേവിച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വാരുമ്പോൾ നല്ല സ്മെല്ലാണ്. നന്നായിട്ട് നമ്മൾ അരപ്പും മീനും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അതിൽ കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കരുവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ചെറിയ ഉള്ളി നമ്മൾ താളിക്കണം. ഞങ്ങളവിടെ താളിക്കുക പറയും, നിങ്ങളവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്തോളൂ. ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടാക്കി അതങ്ങ് മൂപ്പിച്ചെടുക്കണം.
നല്ലപോലെ ചെറിയ ഉള്ളി നല്ലപോലെ മൂപ്പിച്ചെടുത്ത് നന്നായിട്ട് മിക്സാക്കി നല്ലപോലെ മൂപ്പിച്ച് നല്ല ബ്രൗൺ കളറായി വരും. ഈ ബ്രൗൺ കളറായി വരുമ്പോൾ അതിന് പ്രത്യേക നല്ല ടേസ്റ്റാണ്. നമ്മൾ കറിയിൽ വെച്ച് ഒഴിച്ച് ഒഴിക്കുമ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറായി നല്ലപോലെ ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ ബ്രൗൺ കളറായതിനു ശേഷം നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് സ്വാദിഷ്ടമായിട്ടുള്ള മീൻ കറി റെഡി.